ഹായ്, Kichis Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട അവിയൽ ഉണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഞാൻ 3 മുട്ട ഇവിടെ അവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, മുരിങ്ങയ്ക്ക, പച്ചമുളക് എന്നിവ ആഡ് ചെയ്ത് ഇത് വേവുന്നതിനാവശ്യമായ വെള്ളം ചേർക്കാം. വെള്ളവും ചേർത്ത് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ഇടാം. ഉപ്പ് ഇട്ട് ചെറുതായി ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഇതാ ഞാൻ ഇവിടെ അടച്ചു വയ്ക്കുന്നുണ്ട്. അതവിടെ കിടന്ന് വേവട്ടെ. ഒരു ജാറെടുത്ത് ഒരു ബൗളിൽ തേങ്ങ അതിലേക്ക് ആഡ് ചെയ്യുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയില്ല, ഞാൻ സവാളയാണ് ഇട്ടത്. നിങ്ങളതിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇവിടെ മുരിങ്ങയ്ക്ക ഉരുളക്കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്ത് കിടപ്പുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഇനി ബാലൻസ് ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് ആഡ് ചെയ്യാം. കൂട്ടും ആഡ് ചെയ്ത് ഞാൻ വീണ്ടും ഇത് ഇളക്കുന്നൊന്നുമില്ല, അടച്ചു വെച്ച് വേവിക്കുകയാണ്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കൂട്ടും മുരിങ്ങയ്ക്ക എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതാ കൂട്ടൊക്കെ നന്നായി വെന്ത് വെള്ളം നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. കൂട്ടും മുരിങ്ങയ്ക്ക ഉരുളക്കിഴങ്ങൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് വേവിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട കൂടെ ആഡ് ചെയ്യാം. മുട്ടയും ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കുക. മുട്ട നല്ലതുപോലെ ഉടഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പ്രത്യേകിച്ച് അടച്ചു വെച്ചൊന്നും വേവിക്കണ്ട. ഇവിടെ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ എന്താ ഒരു പിടി കറി ലീഫ് അതിലേക്ക് ഇടുകയാണ്. കറി ലീഫ് ഇട്ട് പച്ച വെളിച്ചെണ്ണയും തൂറ്റി ആ ചൂടോട് കൂടി തന്നെ, ചട്ടിയിലുള്ള ആ ചൂടോട് കൂടി തന്നെ ഇത് പെട്ടെന്ന് അടച്ചു വയ്ക്കണം. അടച്ചു വയ്ക്കുമ്പോൾ കറി ലീഫിൻ്റെയും പച്ച വെളിച്ചെണ്ണയുടെയും സ്മെല്ലും ടേസ്റ്റും എല്ലാം അതിലിറങ്ങും. ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട അവിയൽ തയ്യാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഈ വീഡിയോ കാണുന്ന ലൈക്ക് സബ്സ്ക്രൈബും തരിക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank.